UDF സ്ഥാനാർത്ഥിയായി shafi parambil കൂടി എത്തിയതോടെ ചൂട് പിടിച്ച് വടകരയിലെ പ്രചാരണ രംഗം. ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാൻ വടകരയെ ഇളക്കിമറിച്ച് ആയിരങ്ങളാണ് എത്തിയത്. വലിയ ഭൂരിപക്ഷത്തിൽ Vadakara നിലനിർത്തുമെന്ന് shafi parambil റിപ്പോർട്ടറിനോട് പറഞ്ഞു.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് ജനസാഗരമായി ഷാഫിയെ കാത്തിരുന്നു. പാലക്കാട്ടെ വൈകാരിക യാത്രയയപ്പിന് ശേഷം കടത്തനാട്ടിൽ കാത്തിരുന്നത് വൻ വരവേൽപ്പ്. UDF നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നൽകിയ സ്വീകരണം. നിലത്ത് നിൽക്കാൻ സ്ഥലമില്ലാതായതോടെ ബസ്സുകൾക്ക് മുകളിലും കെട്ടിടങ്ങൾക്ക് മുകളിലും കയറി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി. 1 കിലോമീറ്റർ ദൂരം താണ്ടിയത് 1.5 മണിക്കൂറെടുത്ത്. മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടി തന്നെയെന്ന് shafi parambil.
വടകരയുടെ വിധിയെഴുത്ത് പകൽ പോലെ വ്യക്തം, സുവ്യക്തം. UDF വലിയ ഭൂരിപക്ഷത്തിൽ Vadakara നിലനിർത്തിയിരിക്കും.
വടകരയിൽ മുരളീധരന്റെ വരവ് കടത്തിവെട്ടുന്ന വരവാണ് ഷാഫിയുടേതെന്ന് PK Kunhalikutty.
Shafi ഒരു വലിയ ട്രബിൾ ഷൂട്ടറാണ്. ഇതേമാതിരി ഒരു ഒന്നൊന്നര വരവായിരുന്നു ശ്രീ മുരളീധരൻ്റെത്. ഇത് അതിനെയും കടത്തി വെട്ടുന്ന ഒരു വരവായി മാറി എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ദേ പോണു നമ്മളെ ട്രബിൾ ഷൂട്ടർ മുരളീധരൻ. ആ പുലിയെ, അവതരിച്ച പുലിയെ അതിന്റെ മടയിൽ തീർക്കാൻ UDF അല്ലാതെ ആരാണ് BJPയെ തടുക്കുന്നത്?
ഷാഫിയുടെ ഭൂരിപക്ഷം 2 ലക്ഷം കടക്കുമെന്ന് MK Raghavan. TP ചന്ദ്രശേഖരന്റെ ചിത്രം നൽകിയാണ് KK Rama ഷാഫിയെ വടകരയിലേക്ക് സ്വാഗതം ചെയ്തത്. MLA-മാർ ഏറ്റുമുട്ടുന്ന മത്സരത്തിന് ഫലം വന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. അത് മട്ടന്നൂരിലാണോ പാലക്കാടാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. Reporter, Kozhikode.